നമസ്കാരം. നമ്മുടെ നാടുകളിൽ ഇപ്പം ധാരാളമായിട്ട് Ad Blue filling സ്റ്റേഷനുകൾ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് Ad Blue എന്നതിനെക്കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ നാടുകളിൽ കാണുന്ന Ad Blue filling സ്റ്റേഷനിൽ ശുദ്ധീകരിച്ച ഡീസൽ എക്സോസ്റ്റ് ദ്രാവകമാണ് ഉള്ളത്. ഇത് DEF അല്ലെങ്കിൽ AUS32 എന്ന അക്വേഡ് യൂറിയ സൊല്യൂഷൻ 32.5% മിശ്രിതമാണ്. സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടുകൂടി 7.5 ടണ്ണിൽ കൂടുതലുള്ള ഹെവി ഗുഡ്സ് വാഹനങ്ങളിൽ സെലക്റ്റീവ് കാറ്റലിറ്റിക് റിഡക്ഷൻ SCR ഘടിപ്പിച്ച ഡീസൽ എഞ്ചിനുകളാണ് പ്രവർത്തിക്കുന്നത്. 2006 മുതൽ യൂറോ 4 എഞ്ചിനും 2014 മുതൽ യൂറോ 6 ഡീസൽ എഞ്ചിനുകളുമാണ് ഇത്തരം ട്രക്കുകളിൽ ഉള്ളത്. ഹെവി ഡ്യൂട്ടി ട്രക്കുകളിൽ ഡീസൽ കത്തുമ്പോൾ ധാരാളമായിട്ട് അന്തരീക്ഷത്തിന് ഹാനികരമായിട്ടുള്ള നൈട്രജൻ ഓക്സൈഡ് ഉണ്ടാകുന്നുണ്ട്. ഈ നൈട്രജൻ ഓക്സൈഡിൻ്റെ അളവ് കുറയ്ക്കുന്നതിനായിട്ട് വേണ്ടിയാണ് ഇത്തരം ട്രക്കുകളിൽ SCR ഘടിപ്പിച്ച ഡീസൽ എഞ്ചിനുകൾ പ്രവർത്തിക്കുന്നത്. വാഹനങ്ങളിൽ ഡീസൽ ടാങ്ക് പോലെ തന്നെ SCR ടാങ്കുകളും ഉണ്ട്. ഇതിന് 60 ലിറ്റർ മുതൽ 120 ലിറ്റർ വരെ വഹിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇത്തരം ടാങ്കുകളിലേക്ക് Ad Blue ലായനി ഒഴിക്കുമ്പോൾ അവിടെ അമോണിയ ആയിട്ട് വിഘടിച്ച് നൈട്രജൻ ഓക്സൈഡുമായിട്ട് പ്രതിപ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ഹാനികരമല്ലാത്ത നൈട്രജനും നീരാവിയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകുന്നില്ല. വാഹനങ്ങളിൽ ഡീസലിൻ്റെ 5% മാത്രമേ Ad Blue ഉപയോഗിക്കേണ്ടി വരുന്നുള്ളൂ. അതായത് 100 ലിറ്റർ ഡീസൽ കത്തുമ്പോൾ 5 ലിറ്റർ Ad Blue മാത്രമേ അവിടെ ചിലവാകുന്നുള്ളൂ. ഇത്തരം Ad Blue ലൈനുകളിൽ 67.5% ശുദ്ധീകരിച്ച ജലവും 32.5% യൂറിയയുമാണ് അടങ്ങിയിരിക്കുന്നത്. ഹെവി ഡ്യൂട്ടി ട്രക്കുകളിൽ SCR സിസ്റ്റത്തോടു കൂടിയുള്ള Ad Blue ഉള്ളതുകൊണ്ടാണ് നമുക്ക് അന്തരീക്ഷ മലിനീകരണം നടക്കാത്തത്. SCR system ഇല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ നൈട്രജൻ ഓക്സൈഡിൻ്റെ അളവ് കൂടുകയും തന്മൂലം ആസിഡ് മഴയ്ക്കും അന്തരീക്ഷം പുക നിറഞ്ഞത് ആക്കി മാറുകയും ചെയ്യും. അതുകൊണ്ടാണ് 7.5 ടണ്ണിൽ കൂടുതലുള്ള എല്ലാ വാഹനങ്ങളിലും SCR system നിർബന്ധമാക്കിയിരിക്കുന്നത്. അത് ഡീസലുമായിട്ട് പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ട് നൈട്രജൻ ഓക്സൈഡ് ഉണ്ടാകുന്നുണ്ടെങ്കിലും അതിനെ ഹാനികരമല്ലാത്ത നൈട്രജനും നീരാവിയാക്കി മാറ്റി അന്തരീക്ഷം ശുദ്ധീകരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.